2034-ലെ ലോകകപ്പ് ഫുട്ബോൾ നടത്താനുള്ള അന്തിമ നാമനിർദ്ദേശ രേഖ സൗദി അറേബ്യ ഫിഫ മാനേജ്മെന്റിന് സമർപ്പിച്ചപ്പോൾ ഗോളടിച്ചത് സ്വാലിഹ് ഹുസാമിനും അബീർ അബ്ദുള്ളക്കുമായിരുന്നു. പാരീസിൽ നടന്ന നാമനിർദ്ദേശ രേഖ കൈമാറ്റ ചടങ്ങിൽ പങ്കാളികളാകാൻ സൗദി ഫുട്ബോൾ ഫെഡറേഷന് കീഴിൽ പരിശീലനം നടത്തുന്ന ഈ കുട്ടികൾക്ക് അവസരം ലഭിച്ചത് അവരെ ഏറെ ആഹ്ലാദഭരിതരാക്കി. കായിക മന്ത്രി അമീർ അബ്ദുൽ അസീസ് ബിൻ തുർക്കി ബിൻ ഫൈസലിന്റെയും Saudi football federation president Yasir Almas ഹാലിന്റെയും കൂടെയാണ് ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോക്കിന് ഫയൽ കൈമാറുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ സൗദി ഫുട്ബോളിന്റെ ഈ ഭാവി വാഗ്ദാനങ്ങൾക്ക് കഴിഞ്ഞത്. ജിദ്ദക്കാരനായ 14 വയസ്സുകാരൻ സ്വാലിഹ് ഹുസാം ഹനാവിനും റിയാദുകാരിയായ 12 വയസ്സുകാരി അബീർ അബ്ദുള്ള അബ അൽ ഹൈലിനും അപ്രതീക്ഷിതമായാണ് ഈ അവസരം ലഭിച്ചത്. 2034 ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാനുള്ള ലേലവുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയതായും അന്തിമ ഫയലിൽ കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ ഒപ്പുവെച്ചതായും സൗദി അറേബ്യ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയായിരുന്നു. അന്തിമ ഫയൽ സമർപ്പിക്കുന്ന സംഘത്തിൽ ഭാവി വാഗ്ദാനങ്ങളായ രണ്ട് കുട്ടികൾ കൂടി വേണമെന്ന തീരുമാനം കിരീടാവകാശിയിൽ നിന്ന് അപ്രതീക്ഷിതമായാണ് ഉണ്ടായത്. തുടർന്ന് കളി മൈതാനത്ത് മികച്ച പ്രകടനം നടത്തുന്ന ഈ കുട്ടികളിലേക്ക് ഫെഡറേഷന്റെ നോട്ടമെത്തുകയായിരുന്നു. അതോടെ രണ്ടുപേരും ഔദ്യോഗിക പ്രതിനിധി സംഘത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ശേഷം ഫിഫയ്ക്ക് സമർപ്പിക്കാനുള്ള ഫയലുമായി കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനൊപ്പം ഇടത്തും വലത്തുമായി സ്വാലിഹും അബീറും നിൽക്കുന്ന ചിത്രം പുറത്തു വന്നതോടെ ഏവരും അത് ഏറ്റെടുത്തു. മാധ്യമങ്ങളിൽ അത് വലിയ വാർത്തയാവുകയും സമൂഹ മാധ്യമങ്ങളിൽ ചിത്രം വൈറലാവുകയും ചെയ്തു.